പ്രസവരക്ഷാ മരുന്നുകൾ കഴിക്കുമ്പോൾ ഈ മണ്ടത്തരങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ടോ? കുട്ടിക്ക് ഞെരിപിരി വരിക, അല്ലെങ്കിൽ അമ്മയുടെ വയറ്റിൽ നിന്ന് പോകുന്നില്ല, കുഞ്ഞിന് വയറ്റിൽ നിന്ന് പോകുന്നില്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? എങ്കിൽ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക.
ഒരമ്മ കഴിക്കണ ഭക്ഷണമാണ് കുട്ടിക്ക് മുലപ്പാലായിട്ട് കിട്ടുന്നത്. അമ്മ കഴിക്കണ മരുന്നും അതേപോലെ കുട്ടിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തമ്മ കഴിച്ചാലും അത് കുട്ടിയിലേക്ക് എത്തുന്നത് കൊണ്ടാണ് എല്ലാവരും പറയണത് നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടാണ് കുട്ടിക്ക് ബുദ്ധിമുട്ടെന്ന്. എങ്കിൽ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കാനും കൂടെ ഉണ്ട്. എന്തൊക്കെയാ?
അമ്മയുടെ ദഹനശക്തി അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ മരുന്നും ഡിസൈഡ് ചെയ്യുന്നത്. അല്ലാതെ ആ കുട്ടിക്ക് അത് കൊടുത്തു, അല്ലെ ആ വീട്ടിൽ അവർ ഇത് കൊടുത്തു, ഇവർ പറഞ്ഞു അവർ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അത് തന്നെ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കരുത്. പിന്നെ നമ്മൾ ഈ കഷായം, അരിഷ്ടം, ലേഹ്യങ്ങൾ ഇതൊക്കെ പ്രസവരക്ഷാ മെഡിസിൻസിലുണ്ട്. അത് കൊടുക്കാൻ നേരത്തെ എല്ലാം കൂടി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. അത് സ്റ്റാർട്ട് ചെയ്യുമ്പം ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, അമ്മയുടെയും കൊച്ചിൻ്റെയും റിയാക്ഷൻ മനസ്സിലാക്കുക, അതനുസരിച്ചിട്ട് മാത്രം നമ്മൾ അതിൻ്റെ ഡോസേജ് കൂട്ടി കൂട്ടി കൊണ്ടുപോവുക. മനസ്സിലായോ?
ഇനി എന്തെങ്കിലും മരുന്ന് കഴിച്ചു നിങ്ങൾക്ക്, എന്നിട്ട് ബുദ്ധിമുട്ട് കുട്ടിക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ ഡോക്ടറെ വിളിച്ച് ചോദിക്കുക. അതിൻ്റേതായിട്ടുള്ള പ്രതിവിധികളും ഡോക്ടർ പറഞ്ഞു തരുന്നതാണ്. ചിലപ്പോൾ ഒന്ന് ഡോസ് കുറക്കും, അല്ലെങ്കിൽ കഴിക്കുന്ന രീതി അതിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കുന്ന പാലോ അനുപാനങ്ങളോ മാറ്റി കഴിക്കുകയും ചെയ്യാം. സോ അമ്മക്കിപ്പോൾ ഒരു വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ട്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് കുട്ടിയിൽ വരും. അത് മരുന്ന് കൊണ്ട് മാത്രമല്ല ആഹാരം കൊണ്ടും. അപ്പോൾ അമ്മ ശ്രദ്ധിക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാ?
അതെ, കൂടുതലായിട്ട് പുളിയുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. എന്ന് വെച്ചാൽ വാളംപുളി പ്രത്യേകിച്ചും. അതുപോലെ തന്നെയാണ് ചുവന്ന മുളക്. അത് പരമാവധി കുറച്ചിട്ട് കുരുമുളകോ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങൾ നന്നായിട്ട് ആഡപ്പ് ചെയ്യുക.
നല്ലോണം വെള്ളം കുടിക്കുക, 2 to 3 litres വെള്ളം കുടിക്കുക. സമയത്ത് തന്നെ ആഹാരം കഴിക്കുക. മാക്സിമം ബേക്കറി പുറത്തുനിന്നുള്ള ഫുഡ് അമ്മ അവോയ്ഡ് ചെയ്യുക.
അതെ,
അപ്പോൾ നമുക്ക് കുട്ടിക്കും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും.
കിഴങ്ങ് വർഗം.
കിഴങ്ങ് വർഗ്ഗങ്ങളും കാര്യം പെട്ടെന്ന് ഗ്യാസ് കയറ്റും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, പ്രോട്ടീൻ. പയറ് നല്ലതാണ് പാലുണ്ടാവാനെന്നും പറഞ്ഞ് 3 നേരം പയറ് കഴിച്ചാൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വന്നവരും ഉണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് അമ്മയുടെ ദഹനശക്തി അനുസരിച്ച് മാത്രം നിങ്ങൾ മരുന്ന് കൊടുത്താൽ അമ്മയും കൊച്ചും ആരോഗ്യവാനായിരിക്കും.
ഓക്കെ.
ഓക്കേ.